അപ്പം ഞാൻ ആലോചിക്കരുത്, ഞാനൊരു പക്ഷേ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇതിപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ നിർണായകമായ എന്തെങ്കിലും തീരുമാനം എടുക്കേണ്ട ഒരു മീറ്റിംഗ് ആയി മാറിയേനെ അല്ലേ, ഓടിക്കൂടേണ്ടതാണ്.
പത്രക്കാരൊക്കെ ഓടിക്കൂടും,
ഞാൻ വന്നുകൊണ്ടാണ് ഇതൊരു
പത്രക്കാരൊക്കെ ഓടിക്കൂടും.
ആ ചാനലാൾ വരും.
ഇവിടെ പോയിൻ്റെ കരക്ക് പോയിരുന്നിട്ട് എന്തോ ആലോചിക്കണുണ്ട്.
ഇപ്പോൾ ഒരു ഒരു സുഹൃത്ത് സംഭാഷണമായിട്ട് മാറി, അല്ലെങ്കിൽ സൗഹൃദ സദസ്സായിട്ട് മാറിയത് എനിക്ക് തോന്നുന്നത് ഞാൻ ഉള്ളതുകൊണ്ടാണല്ലേ. അതിൽ എനിക്കൊരു എനിക്കൊരുപാട് അഭിമാനമുണ്ട്.
അതെ അതെ അതെ, അത് നല്ലൊരു മുഹൂർത്തല്ലേ തങ്ങളുടെ.
അതെ, അല്ല, ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ നമ്മൾ ജനങ്ങൾ അറിയുന്നുള്ളൂ. ഇപ്പോൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എടുക്കുന്നൊരു തീരുമാനം, അല്ലെങ്കിൽ ആ മീറ്റിംഗാണ് ഞങ്ങൾ ടി വി കാണുന്നത്. ഈ തങ്ങളുമായിട്ടുള്ളൊരു ആത്മബന്ധം എങ്ങനെയായിരുന്നു, അതെങ്ങനെ തുടങ്ങി, അതൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
ഞങ്ങളൊക്കെ ഒന്നിച്ച് അല്ല, ഞങ്ങൾ ഒന്നിച്ച് കാണുമ്പോൾ
പാർട്ടിയുമായിട്ടുള്ള ബന്ധമല്ലല്ലോ, അല്ലാതെ തന്നെ.
അത് വളരെ ചെറുപ്പം തന്നെ അത് ബന്ധമാണ്.
അത്
ഓ
അതിൽ ഫാമിലിയായിട്ട് വളരെ മുമ്പുള്ള നമ്മളെ ഫാദറിൻ്റെ അടുത്ത ആൾക്കാരിന്ന് വരെ, പിന്നെ ഗ്രാൻഡ് ഫാദർ അല്ല ഫാദറൊക്കെ.
ഹാ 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 ആ ശരി. പാർട്ടിക്കകത്ത് പല പ്രശ്നങ്ങളുണ്ടാവും, ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഈ പാർട്ടി ഇൻറ്റേർണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഇതൊക്കെ തങ്ങളുടെ ഒരു അവസാന വാക്കിലെല്ലാം പരിഹരിച്ച് പോകാറുണ്ടെന്നും അല്ലേ? എല്ലാം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും ചിരിച്ച് എല്ലാ പിണക്കങ്ങളും മാറ്റിയല്ല.
ജന
അത് ഇതെന്താണ് ഈ ഒരു മാസ്മരികത എന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് എപ്പോഴും.
ജനങ്ങൾ യഥാർത്ഥത്തിൽ അംഗീകരിക്കുന്നതും സ്നേഹിക്കുന്നതും തങ്ങളെ തന്നെയാണ്, ആ കുടുംബത്തെയാണ്. അപ്പോൾ ആ പാരമ്പര്യം ജനലക്ഷങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് അവസാന വാക്ക് പിന്നെ ആവുന്നതിൻ്റെ കാരണം. അപ്പോൾ ജനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ജനങ്ങൾ എടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് അതിൻ്റെ കാരണം. അപ്പോൾ യഥാർത്ഥ ജനാധിപത്യമാണ് അവിടെ.
ആ
ജനലക്ഷങ്ങളുടെ ആഗ്രഹമാണ് ആ തീ തീരുമാനമായി അതേ അവർ അംഗീകരിക്കുള്ളൂ.
തങ്ങളുടെ തീരുമാനമായിട്ട്
അപ്പോൾ വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആ ഒരു മെക്കാനിസം.
കഴിഞ്ഞ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇങ്ങനെ ഒരു അല്ലേ പാർട്ടിയെ നയിക്കാനും
അതിലും അതിലും പഴക്കമുണ്ട്, ഒരുപാട് പഴക്കമുണ്ട്. അപ്പോൾ അദ്ദേഹം തങ്ങൾ പറഞ്ഞിട്ട് ഞാനൊരു കുഞ്ഞാലിക്കുട്ടിയാണ്, അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്തൊരു കുഞ്ഞാലിക്കുട്ടി ആജി വേറെ ഉണ്ട്. അത് ഭയങ്കര ഒരു നീണ്ട വർഷങ്ങൾ, ഒരു അറിയപ്പെടുന്ന ഒരു മുന്നൂറ് കൊല്ലത്തെ പഴക്കമുള്ള ഹിസ്റ്ററി കുടുംബത്തിനുണ്ട്.
പാരമ്പര്യം.
ബാക്കിയുള്ളത് അത്ര അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അക്കാലം തൊട്ട് ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ബ്രിട്ടീഷുകാർക്ക് വലിയ തലവേദനയായിരുന്നു Panakkad കുടുംബം. കാരണം എന്താ വെച്ചാൽ അവരുടെ ഭരണം, അവരുടെ വാക്കല്ല അവസാന വാക്ക്.
ആ
തങ്ങൾ പറഞ്ഞാൽ അതാണ് അവസാന വാക്ക്. അപ്പോൾ അതുകൊണ്ട് ആ കാലത്തൊക്കെ ഹിസ്റ്ററിയിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, അവർക്ക് വലിയ തലവേദന ആയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പിന്നെ നാടുകടത്തലുമൊക്കെ വന്നത്, ഗ്രാൻഡ് ഫാദറിനെ നാടുകടത്തലൊക്കെ വന്നത് അതുകൊണ്ടാണ്. അവരുടെ ഹുക്കും അവരുടെ ഭരണം അവസാന വാക്ക് നടപ്പിലാവില്ല നാട്ടിൽ.
ഓ
തങ്ങൾ പറഞ്ഞാൽ അതാണ് അവസാന വാക്ക്, അതാണ്. അങ്ങനെ ജനങ്ങൾ അക്കാലം തൊട്ട് തന്നെ
അതിലൊരു ജാതമത വ്യത്യാസമില്ല അല്ലേ? എല്ലാ സമുദായത്തിൽപ്പെട്ട ആരും
ഒരു വ്യത്യാസം വന്നില്ല.
അത് ജാതി മത ഭേദമന്യേ അറിയപ്പെടുന്ന ഒരു പത്ത് മുന്നൂറ് വർഷം തൊട്ട്, ഞാൻ പത്ത് മുന്നൂറ് വർഷം ഏകദേശം പറയുകയാണ്, ഞാൻ
തന്നെ അതിന് മുമ്പുള്ള ചരിത്രം മുതൽ എടുത്താൽ തന്നെ
റിസർച്ച് ചെയ്താൽ അതിന് മുമ്പ് ഉണ്ടാവും. അപ്പോൾ ആ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് തന്നെ ആ കുടുംബത്തിന് അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം വെച്ചാൽ ജനങ്ങൾ അവസാന വാക്കായി കണക്കാക്കുന്നത് അവിടെയാണ്. അത് രാഷ്ട്രീയമല്ല അന്നൊന്നും, അവനവൻ്റെ കാര്യത്തിന്, അതായത് അവരുടെ കുടുംബ വിഷയം, അവരുടെ കല്യാണം, അവരുടെ മരണം, അവരുടെ ബാക്കിയുള്ള വിഷയങ്ങൾ, മാലില്, പള്ളി, ഇനി അതുമല്ല നാട്ടിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ഒരു മധ്യസ്ഥത, അതിൽ ആ തർക്കങ്ങളായാലും അതിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല.
തർക്കങ്ങളായാലും
അപ്പം ഇത് വളരെ ഹിസ്റ്റോറിക്കലാണ്. ഞങ്ങളുടെ ഈ തീരുമാനം ഇങ്ങനെ വരുന്ന ഒരു ഹിസ്റ്റോ വളരെ ഹിസ്റ്റോറിക്കൽ, അതിനൊരു വലിയ ചരിത്ര പശ്ചാത്തലമുണ്ട്.
വരുന്നുണ്ട്. മുനീറൊക്കെ എനിക്ക് തോന്നുന്നു ഓർമ്മ നോക്കുമ്പോൾ മുതലേ കണ്ടു കാണും അല്ലേ?
ഓ, ശിഹാബ് തങ്ങളുടെ ഫാദർ Panakkad പൂക്കോയ തങ്ങൾ മുതലുള്ള ബന്ധമാണ് വാപ്പയായിട്ടുള്ള ബന്ധം.
ആയിട്ടുള്ള ആ
അത് കഴിഞ്ഞ് വാപ്പയും തങ്ങളും ആ തങ്ങളെ കുടുംബത്തോടുള്ള ബന്ധം.
അത് വളരെ കുറച്ച് കാലഘട്ടമല്ലേ
അതേപോലെ തങ്ങൾ പിന്നെ വളരെ ചെറുപ്പത്തിലാണ്
പാർട്ടിയുടെ ഇത്രയും വലിയ സ്ഥാനം ഏറ്റെടുക്കുന്നതല്ലേ?
ഇത്രയും വലിയൊരു സ്ഥാനം ഏറ്റെടുക്കുന്നത്.
ബാഫഖിത്തങ്ങളുടെ കാലശേഷമാണ് പൂക്കോയത്തങ്ങൾ പ്രസിഡൻ്റാകുന്നത്.
ആ
പക്ഷേ അതിനു മുമ്പും പൂക്കോയത്തങ്ങൾ എല്ലാം എല്ലാമാണ്.
ആ
കാരണം ലീഗ് അഞ്ച് സീറ്റ് മലബാറിൽ മദ്രാസ് അസംബ്ലിയിലേക്ക് ജയിക്കുന്നത് ജയിക്കുന്നത്
സജീവമായിട്ടുണ്ട്.
ആ
പൂക്കോയത്തങ്ങൾ തങ്ങളുടെ പിതാവ് ലീഗ് ചേരുമ്പോഴാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പൂക്കോയത്തങ്ങൾ ലീഗ് ചേർന്നപ്പോൾ ജനലക്ഷങ്ങൾ കൂടെ ചേർന്നു.
ലീഗിലേക്ക് വന്നു. ആ
അപ്പോഴാണ് ഒരു വ്യത്യസ്തമായ ചിത്രം
ലീഗിനുണ്ടാവുന്നത്.
കേരളത്തിൽ, അന്ന് മലബാർ മദ്രാസ് അസംബ്ലിയുടെ ഭാഗമാണ്, അപ്പോഴാണ് ഉടലെടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ലീഡർഷിപ്പ് കൊടുത്തത് ബാഫഖി തങ്ങളാണ്, അത് സംശയമൊന്നുമില്ല. പക്ഷേ അടിസ്ഥാനപരമായി പൂക്കോയത്തങ്ങളുടെ സാന്നിധ്യം എല്ലാ കാലത്തും ഉണ്ട്. അതാണ് അടിത്തറ, അതാണ് ബേസ് എപ്പോഴും ഉണ്ട്.
അല്ല, ഈ രണ്ടുപേരും അധികാര സ്ഥാനത്തിരുന്ന ആളുകളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇത്രയും ഒരു കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ ഇത്രയും ആളുകളെ ഒരു വാക്കിൽ നിർത്താൻ കഴിവുള്ള ആൾ എന്താണ് ഒരു ഒരു അധികാര സ്ഥാനം മോഹിക്കാത്തത്? എപ്പോഴെങ്കിലും ചോദിച്ചിട്ടില്ലേ? എന്ത് എന്ത് സ്ഥാനമാണ് മനസ്സിൽ ആഗ്രഹമുള്ളതെന്ന് അറിഞ്ഞാൽ പോലും കൊണ്ടു കൊടുക്കാൻ അല്ലേ എല്ലാവരും തയ്യാറാണ്.
അല്ല, യഥാർത്ഥ
മറ്റ് മറ്റുള്ളവരിൽ നിന്നും ഒരു വ്യതിരിക്തത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കിങ് മേക്കറാണ് എപ്പോഴും ആ കുടുംബം. കിങ് മേക്കേഴ്സ്, അതായത് രാഷ്ട്രീയത്തിലേക്കുള്ള എല്ലാവരെയും ഉണ്ടാക്കിയത് ആ കുടുംബമാണ്. അപ്പോൾ അവരെന്നും ഒരു രാജാവിനേക്കാൾ ശക്തിയുള്ള കുടുംബമായിട്ട് നിന്നിട്ടുണ്ട്. ഇന്നും അതുകൊണ്ട് എന്നും അതുകൊണ്ടാണ് ആ ശക്തിയിൽ നിൽക്കുന്നത്.
യഥാർത്ഥ അതെ അധികാരം എന്ന് പറഞ്ഞാൽ എന്താ?
ഈ ഞങ്ങളൊക്കെ ഇരിക്കുന്ന കസേരകൾ എന്ന് പറയുന്നത് ഒരു വാടക സ്ഥലം പോലെയാണല്ലോ, വരും പോവും.
സമയം കഴിയുമ്പോൾ മാറും. അത്
അതമേ അത് അത് ഒരു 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 കണക്കിന് പറഞ്ഞാൽ കൃത്രിമമാണ്.
സ്ഥിരതയില്ല
നേരെ മറിച്ച് ജനഹൃദയങ്ങളിലുള്ള സ്ഥാനം അതാണല്ലോ പരമ, അത് മാറില്ലല്ലോ.
സ്ഥാനത്തിനാണ്,
പിന്നെന്ത് അതിനധികാരം വേണില്ല, അതൊരു പൊസിഷനുണ്ട്.
അതിനധികാരം വേണമെന്നില്ല.
പൊസിഷൻ ഇല്ലയെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ഒരു മന്ത്രി മന്ത്രി എല്ലാവുമ്പോൾ ആവുമ്പോൾ മുൻമന്ത്രിയായി മാറും, എക്സ് മിനിസ്റ്ററായി മാറും. ഇതെന്നും ഒരേ പൊസിഷനിൽ ആളുകൾ കാണുള്ളൂ, അവരുടെ ഹൃദയത്തിലുള്ള ആൾ വരും. അപ്പോൾ അത് അധികാരം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അധികാരം എന്ന് പറഞ്ഞാൽ അതാണ്. ആ ആൾക്കേ അത് ജനങ്ങളെ മുകളിൽ അധികാരമുള്ളൂ.
ഞങ്ങളൊക്കെ അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള കുറേ ആളുകളെ പിന്നെ കാണില്ല.
ആ
അതേസമയം ശിഹാബ് തങ്ങളുടെ വീട്ടിലുള്ള ജനം, പ്രതിപക്ഷത്താവട്ടെ ഭരണപക്ഷത്താവട്ടെ, ആ ജനക്കൂട്ടം എന്നും അവിടെയുണ്ട്.
ലീഗിന് ഞങ്ങളെ പാർട്ടിക്ക് മാത്രമുള്ള ഒരു പക്ഷേയുള്ള ഒരു പ്രത്യേകതയാണത്. കാരണം അതിൽ ഒരു യഥാർത്ഥ ജനാധിപത്യമുണ്ട്. കാരണം ജന അഭിലാഷാണ് അതിലൂടെ ഞങ്ങൾ നടപ്പിലാക്കുന്നത്. ജനങ്ങൾ അങ്ങനെ അംഗീകരിക്കുള്ളൂ, ആ അഭിലാഷാണ്. കാരണം ഞങ്ങളുടെ ഡിസ്കഷനൊക്കെ കഴിയും, ഞങ്ങൾ ചർച്ചയൊക്കെ കഴിയും, അതിലെ റീസണിങ് ഒക്കെ വളരെ നന്നായിട്ട് നടക്കും, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. എല്ലാ ചർച്ചയും കാര്യങ്ങളും ഒരു വിഷയങ്ങളുടെ എല്ലാ വിഷയങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും അതിൽ അവസാനം ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഒരാളത് ആവുമ്പോൾ, ആ തീരുമാനം അത്തരത്തിലുള്ള ഒരതാ ഒരാളതാവുമ്പോൾ അതിൽ എന്തു തന്നെയാണെങ്കിലും ജനങ്ങളാണ് അംഗീകരിക്കും. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങളുടെ ആ രീതിയുടെ ഒരു പ്രത്യേക പ്രത്യേകതയുള്ള വിഷയം അല്ലേ മുനീറെ?
പ്രത്യേകത. നമ്മളീ ലോകത്തെല്ലാം ഉള്ള മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു ഒരു സന്ദർഭമാണിത്. ഈ ഒരു പെരുന്നാളിനാണ് നമ്മൾ ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്.
ആ അതെ,
എന്താണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള അങ്ങയുടെ ഒരു സന്ദേശം?
നമ്മൾക്കിനിയും വിദ്യാഭ്യാസത്തോടെ മുന്നോട്ട് പോകാനുണ്ട്. അപ്പം അതിനു വേണ്ടി നമ്മളെല്ലാവരും ഒന്ന് ഒന്നായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ സമുദായ മൈത്രി അതും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം അത് നിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ജീവിക്കുക. ഇങ്ങനെ വ്യത്യസ്തമായ മതങ്ങളുണ്ടെങ്കിലും എല്ലാവരും ഒന്നായിട്ട് ജീവിക്കുന്ന സമ്പ്രദായം കേരളത്തിലുള്ളത് പ്രത്യേകിച്ച്. അപ്പോൾ ആ പാരമ്പര്യം നമുക്കൂടെ പിടിച്ച് നിലനിർത്തണം. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കും.
ഒന്നിച്ച് പ്രവർത്തിക്കുക.
അങ്ങനെ അതുപോലെ പെരുന്നാൾ അതങ്ങനെ പരസ്പരം സാഹോദര്യം പേര് കൈമാറുള്ള ഒരവസരമാണ്. സന്തോഷവും അതുപോലെ കുട്ടികളുടെ വാത്സല്യമെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് കുടുംബത്തെ നല്ല നിലക്ക് പുലർത്താൻ നാം തയ്യാറെടുക്കണം.